bigboss ഹൗസിൽ ഓരോരുത്തരെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ അൻസിബ വന്നിട്ട് അൻസിബയ്ക്ക് ആരേനെയാണ് നോമിനേറ്റ് ചെയ്യേണ്ടതെന്ന് പറയണം. അപ്പോൾ അൻസിബ പറഞ്ഞു, ഞാൻ രതീഷ് ചേട്ടനെയാണ് പറയണത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ രതീഷ് ചേട്ടനെ സുരേഷ് ചേട്ടൻ കെട്ടിപ്പിടിച്ചു ഉമ്മ കൊടുത്തപ്പോൾ രതീഷ് ചേട്ടൻ പറഞ്ഞു അയാൾ ഒരു ഗേ ആണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അതുമ്മ പിടിച്ച് തുടങ്ങിയ പ്രശ്നമാണ് ബിഗ് ബോസിൽ. അതായത് സുരേഷിനെ ഒരു ഗേ ആക്കി ചിത്രീകരിച്ചിട്ടാണ് ആര് രതീഷ് സംസാരിച്ചതെന്ന് അൻസിബ പറഞ്ഞപ്പോൾ അവിടെയുള്ള എല്ലാവരും ഭയങ്കര കലിപ്പായി. താങ്കൾക്ക് എന്ത് കണ്ടിട്ടാണ് അയാളെ ഗേ എന്ന് വിളിക്കണേ എന്ന് ചോദിച്ചിട്ട് അവിടുന്ന് അർജുൻ തുടങ്ങി. അതിനുശേഷം സിജോ തുടങ്ങി, താങ്കൾ എന്തടിസ്ഥാനത്തിലാണ്. പിന്നെ അവിടെ അടിയുടെ പൊടി പൂരമായി. ബിഗ് ബോസ് വരെ അവസാനം അനൗൺസ് ചെയ്തു, ഇതെന്താ ചന്തയാണോ, നിങ്ങളെന്താ ഇങ്ങനെ. സപ്പോസ് ഈ ബിഗ് ബോസിലെല്ലാവരും വളരെയധികം എല്ലാ ബിഗ് ബോസും കണ്ടിട്ട് അരച്ച് കലക്കി കുടിച്ചിട്ടാണ് ഇത്തവണ വന്നിരിക്കണത്. അപ്പോൾ രഞ്ജിത്ത് കുമാർ ആവാൻ ശ്രമിക്കുകയാണ് രതീഷ് കുമാർ. അതായത് രഞ്ജിത്തിനെ പോലെ എല്ലാവരും ഒറ്റപ്പെടുത്തുക, എന്നിട്ട് പോവാൻ നോക്കുക, അങ്ങനെ. പക്ഷെ രഞ്ജിത്ത് കുമാർ എവിടെയായിരുന്നു? രഞ്ജിത്ത് കുമാർ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളെയായിരുന്നു പ്രസ്താവിച്ചിരുന്നത്. പക്ഷെ രതീഷ് ഒന്നും അറിയാത്ത ഒരാളെ ഗേ എന്ന് വിളിക്കുകയും അയാൾ അങ്ങനെയാണ്, അതായത് സെക്ഷൽ ഹരാസ്മെൻറ്റ് ചെയ്താൽ എനിക്ക് അതിനെ ഗേ എന്ന് വിളിക്കാമെന്നാണ് അയാൾ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആരാണ് ജാൻമണീനെ കളിയാക്കി, ജാൻമണി കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞിട്ട്. ഞാൻ എന്റെ പൊന്നെ, ഈ ബിഗ് ബോസിൽ വന്ന എല്ലാവരും ഇയാളെ തന്നെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും പോണത് എന്തിനാണപ്പോൾ? ഇയാളെ കണ്ടാലും മതി എന്നാ അങ്ങനെയൊക്കെയാണ് കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ജാൻമണി കരയാൻ കാരണം രതീഷാണ്. കാരണം കെട്ടിപ്പിടിച്ചു, അപ്പോൾ എന്റെ ഫാമിലി എന്താണ് കരുതുക എന്ന് പറഞ്ഞിട്ടായിരുന്നു കരച്ചിൽ. അത് കഴിഞ്ഞ് ദേ ഇപ്പോൾ ദേ സുരേഷിനെ ഗേ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഏതൊരാളായാലും ഒരാളെ ഗേ എന്ന് പറയുമ്പോൾ അയാൾക്ക് എത്രത്തോളം ഫീലാവും. അയാൾ അടിയുണ്ടാക്കാൻ നിൽക്കുകയാണ്, ബാക്കിയുള്ളവർ പിടിച്ചു നിർത്താൻ നോക്കുന്നുണ്ട്, ബാക്കിയുള്ളവരും അടിയുണ്ടാക്കുന്നുണ്ട്. ജാൻമണി, ശ്രീരേഖ, നോറ, താങ്കൾക്ക് എന്ത് കണ്ടിട്ടാണ് താങ്കൾ ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞിട്ട് അവരും രംഗത്തുണ്ട്. പക്ഷെ വളരെ മോശമായി പോയി എന്നാണ് പറയാൻ പറ്റുന്നത്.